ഒരു രോഗമാണെന്നും ആ രോഗം ഒരിക്കലും മാറത്തില്ലെന്നും ഭയപ്പെടുന്ന അനേകരെക്കുറിച്ച് നമുക്ക് കാണുവാൻ സാധിക്കും. എന്നാൽ ഞാൻ പറയാം, ഫാറ്റി ലിവർ ഒരു രോഗമല്ല. അത് പല രോഗമാണ്, ഒരു രോഗമല്ല, പല രോഗമാണ്. ഫാറ്റി ലിവർ വന്നു കഴിഞ്ഞാൽ വളരെ പ്രയാസം നമ്മുടെ ശരീരത്തിന്മേൽ നമ്മൾ അനുഭവിക്കും. കാരണം കൈകാലുകൾ നീര് വയ്ക്കും, വയറിനകത്തെ എരിച്ചിൽ, നീറ്റിൽ, പുകച്ചിൽ ഇതൊക്കെ ഉണ്ടാകും. കാലിൻ്റെ വണ്ണയ്ക്ക് നീര് വെക്കും. അങ്ങനെ പലവിധമാകുന്ന രോഗങ്ങളാണ് ഫാറ്റി ലിവർ എന്ന് പറയുന്നത്. എന്നാൽ ഫാറ്റി ലിവർ ചികിത്സിച്ചാൽ അത് വളരെ ഭേദമാക്കാം. ഇന്ന് ഒന്നും രണ്ടും മൂന്നും നാല് സ്റ്റേജ് വന്ന ഫാറ്റി ലിവർ ചികിത്സിച്ച് ഭേദമാക്കി അനേകരെ നമുക്ക് കാണുവാൻ സാധിക്കും. ഞാനൊരു ഫാറ്റി ലിവർ രോഗിയായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇത്ര ധൈര്യമായിട്ട് പറയുന്നത്. ഫാറ്റി ലിവർ ഒരിക്കലും ഭയപ്പെടേണ്ട. എനിക്ക് നാലാം സ്റ്റേജ് വരെ വന്നതാണ്. ആ നാലാം സ്റ്റേജ് വന്നപ്പോഴും ഡോക്ടർമാർ പറഞ്ഞു ഇനി മുന്നോട്ട് പോകാൻ വളരെ ബുദ്ധിമുട്ടാണെന്ന്. എന്നാൽ ഞാൻ അതിനെ അതിധൈര്യമായി നേരിട്ടു. എൻ്റെ ആഹാര ക്രമീകരണം, ഇത് നമുക്ക് ഏറ്റവും ആവശ്യം ആഹാര ക്രമീകരണങ്ങളാണ്. ആഹാരം ക്രമീകരിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ ഫാറ്റി ലിവർ കുറഞ്ഞു കുറഞ്ഞു വരും. ഫാറ്റി ലിവർ എന്ന് പറയുന്നത് തന്നെ നമ്മുടെ കരളിൽ കൊഴുപ്പ് അടിയുന്ന ഒരു പ്രവണതയാണ്. നമ്മുടെ ഒരു മനുഷ്യൻ്റെ കരളിന് ഏതാണ്ട് ഒരു കിലോയോളം വെയിറ്റ് വരും. അപ്പം ഈ ഒരു കിലോ വെയിറ്റുള്ള ഈ കരൾ മൊത്തമായിട്ട് ഈ കൊഴുപ്പ് കയറി അടിഞ്ഞ് അതിൻ്റെ പ്രവർത്തന രഹിതമല്ലാത്ത രീതിയിൽ കൂടി ആയി കഴിയുമ്പോഴാണ് ഫാറ്റി ലിവറിൻ്റേതായ അസ്വസ്ഥത നമ്മൾക്ക് ആരംഭിക്കുന്നത്. ഒന്നും രണ്ടും മൂന്നും സ്റ്റേജൊക്കെ നമുക്ക് അല്പ അല്പ ബുദ്ധിമുട്ടുണ്ടാകും. നാലാം സ്റ്റേജ് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ പ്രവർത്തനം നിലയ്ക്കുകയാണ്. പിന്നെ നമുക്ക് കാണുന്നുണ്ടല്ലോ പലരുടെയും വയറ് വീർത്ത് വന്നിട്ട് ആ വയറിലെ വെള്ളം അത് കുത്തിയെടുത്ത് കളഞ്ഞ് അവരെ അത് വളരെ വിമ്മിഷ്ടത്തിൽ കൂടെ പോകുന്ന സാഹചര്യം നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ ഫാറ്റി ലിവർ നമുക്ക് അത് പരിപൂർണമായിട്ട് അതിനെ നമുക്ക് തുടച്ചു നീക്കാം. നമ്മുടെ ആഹാര ക്രമീകരണങ്ങളാണ്. എനിക്ക് ഫാറ്റി ലിവർ വന്നു, നാലാം സ്റ്റേജ് വന്നു. ഡോക്ടർ വളരെ ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ എന്നോട് പറഞ്ഞെങ്കിലും ഞാനതിനെ വളരെ ധൈര്യമായിട്ട് നേരിട്ടു, അതിനെ അതിജീവിച്ചു. ഇന്ന് ഏതാണ്ട് ഒരു ഒന്നര വർഷക്കാലമായിട്ട് യാതൊരു മരുന്നും കഴിക്കുന്നില്ല. കാരണം ഇതിന് മരുന്ന്, ഫാറ്റി ലിവറിന് മരുന്നില്ല. പലരും പറയുന്ന മരുന്നുണ്ട്, ഡോക്ടർമാർ പറയും അത് കഴിക്കുക, വലിയ വില കൂടിയ മരുന്നുകളൊക്കെ നമുക്ക് പറഞ്ഞു തരും. എന്നാൽ അതൊന്നും കഴിക്കേണ്ട കാര്യമില്ല. നമ്മുടെ ആഹാരങ്ങൾ ക്രമീകരിക്കുക. ആഹാരം ക്രമീകരിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ കൊഴുപ്പുള്ള സാധനങ്ങൾ കഴിക്കാതിരിക്കുക. പിന്നെ മദ്യപാനികൾക്ക് മാത്രം ഈ ഫാറ്റി ലിവർ വരുമെന്ന് പറഞ്ഞത് അത് അത്ര ശരിയല്ല. കാരണം സ്ത്രീകൾക്ക് വരുന്നില്ലേ, മദ്യപിക്കാത്ത സ്ത്രീകൾക്കും ഫാറ്റി ലിവർ ഉണ്ടാകുന്നില്ലേ. അപ്പം നമ്മുടെ ആഹാര ക്രമീകരണത്തിലാണ് ഈ ഫാറ്റി ലിവർ ഉണ്ടാകുക. ഫാറ്റി ലിവർ എന്ന് പറഞ്ഞാൽ നമ്മുടെ കൊഴുപ്പിനെ, നമ്മുടെ കരളിനെ കൊഴുപ്പ് അത് കയറി മൂടിയിട്ട് ആ കരളിൻ്റെ പ്രവർത്തനം അത് നിലച്ചു പോകുന്ന അവസ്ഥയാണ്. എന്നാൽ ഫാറ്റി ലിവർ കൊണ്ട് നിങ്ങൾ ഭയപ്പെടേണ്ട. കാരണം ഫാറ്റി ലിവർ കൊണ്ട് നമ്മൾ സൂക്ഷിച്ചില്ലെങ്കിൽ മാത്രമേ നമുക്കത് ഭയക്കേണ്ട കാര്യമുള്ളൂ. നമ്മൾ സൂക്ഷിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ എത്ര സ്റ്റേജ് വന്നെന്ന് പറഞ്ഞാലും അത് മാറിപ്പോകും. എനിക്ക് ഒന്നും രണ്ടും മൂന്നും നാലും സ്റ്റേജൊക്കെ വന്ന് നാലാം സ്റ്റേജ് എന്ന് പറയുമ്പോൾ വേണ്ട പത്തൊമ്പത് പോയിൻറ്റ് അഞ്ച് ശതമാനമാണ്. പത്തൊമ്പത് പോയിൻറ്റ് അഞ്ച് ശതമാനം എന്ന് പറഞ്ഞാൽ പിന്നെ അത് മാറാൻ ബുദ്ധിമുട്ടാണെന്ന് ഡോക്ടർമാർ പറയുന്നത്. അത് മാറത്തില്ലെന്നാണ് പറയുന്നത്. അത് വയറ് വീർത്ത് വന്നിട്ട് വയറ്റിൽ നിന്ന് വെള്ളം കുത്തിയെടുത്ത് കുത്തിയെടുത്ത് കുറച്ച് നാളുകൾ അല്ലെ ആറ് ഏഴ് മാസം അല്ലെങ്കിൽ ഒരു വർഷമൊക്കെ ജീവിച്ചിരിക്കുമെന്നാണ് അവർ പറയുന്നത്. എന്നാൽ ഈ പത്തൊമ്പത് പോയിൻറ്റ് അഞ്ച് ശതമാനം വന്ന എൻ്റെ ഫാറ്റി ലിവർ പരിപൂർണമായിട്ട് മാറി. അതുകൊണ്ട് നിങ്ങൾക്ക് ഫാറ്റി ലിവർ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഫാറ്റി ലിവറിനെ കുറിച്ച് നിങ്ങൾ ഭയപ്പെടേണ്ട. നിങ്ങളെ ഭക്ഷണ ക്രമീകരണത്തിൽ കൂടെ നിങ്ങൾക്ക് ആ ഫാറ്റി ലിവറിനെ തുടച്ച് മാറ്റാം.